Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ജോലി അന്വേഷിക്കുന്നവർക്കും ജോലിക്കാരെ അന്വേഷിക്കുന്നവർക്കുമായി പട്ടാമ്പി നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരുക്കുന്ന ജോബ് ഫെയർ ജൂലൈ അഞ്ചിന് കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് നിംസ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജോലി അന്വേഷിക്കുന്നവർക്കും ജോലിക്കാരെ അന്വേഷിക്കുന്നവർക്കുമായി പട്ടാമ്പി നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരുക്കുന്ന ജോബ് ഫെയർ ജൂലൈ അഞ്ചിന് കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് നിംസ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അൻപതോളം കമ്പനികളിൽ നിന്നുള്ള പ്രതിനിധികൾ ജോബ് ഫെയറിൽ പങ്കെടുക്കും. രാവിലെ പത്തിന് എം എൽ എ മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ municipal chairperson O Lakshmikutty, municipal councillor Rukkiya എന്നിവർ സംബന്ധിക്കും.
ജോലി അന്വേഷിക്കുന്നവർക്കും അതുപോലെ ജോലിക്കാരെ അന്വേഷിക്കുന്നവർക്കുമായിട്ട് നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുക്കുന്ന ജോബ് ഫെയർ ജൂലൈ അഞ്ചിന് കോളേജ് ക്യാമ്പസിൽ വെച്ച് നടത്തുന്നുണ്ട്. പട്ടാമ്പി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ലക്ഷ്മിക്കുട്ടി, പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലർ ശ്രീമതി റുക്കിയ എന്നിവരുടെ മഹനീയ സാന്നിധ്യം ഈ അവസരത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളിവിടെ പത്തോളം ഡിപ്ലോമ കോഴ്സസുകൾ നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും ഉൾപ്പെടുന്നത് hospital administration, H R management and office administration, shipping and logistics management, digital marketing and graphic design, interior design and space management, ship building and oil and gas, fashion designing, smart phone technology, Montessori T T C and D Ed, diploma in banking and finance. ഇത്രയും പത്തോളം കോഴ്സുകളാണ് നമ്മുടെ കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ NIMS higher secondary, plus one, plus two, commerce, humanities, computer commerce എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് പത്തോളം ഡിപ്ലോമ കോഴ്സുകൾ നിംസിൽ നടത്തുന്നു. കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, കമ്പ്യൂട്ടർ കൊമേഴ്സ് എന്നീ വിഷയങ്ങളിലേക്ക് അഡ്മിഷനും നടക്കുന്നതായി NIMS group of institution principal K P Haseena, working partner advocate C K Ansar, institution head H R Sumitra എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.